കോൺഗ്രസ് ചെന്ത്രാപ്പിന്നി 13-ാം വാർഡ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മഹാത്മാഗാന്ധി കുടുംബ സംഗമം നടത്തി. മുൻ എംപി ടി.എൻ. പ്രതാപൻ ഉദ്ഘാടനം ചെയ്തു. റഫീഖ് കുറുപ്പം വീട്ടിൽ അധ്യക്ഷനായി. സൈക്കോളജിസ്റ്റ് സീന ഷുക്കൂർ ബോധവൽക്കരണ ക്ലാസ് നയിച്ചു. സിനിമാ സീരിയൽ താരം ഷൈജൻ ശ്രീവത്സം മുഖ്യാതിഥിയായി. നേതാക്കളായ സജയ് വയനപ്പിള്ളി, സുനിൽ പി മേനോൻ, പി.ഡി. സജീവൻ, ഉമറുൽ ഫാറൂഖ്, ഷജിൽ ചെന്ത്രാപ്പിന്നി, അനീഷ് ചെറുവട്ടത്ത് തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ എസ്എസ്എൽസി, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു.
ഗർഭപാത്രത്തിൽ നഗ്നമായ കണ്ണുകൊണ്ട് നോക്കിയാൽ കാണാൻ പോലും പറ്റാത്ത ഒരു മന്തരിയുടെ വലിപ്പം മാത്രമുണ്ടായ, മന്തരിയേക്കാൾ താഴെ വലിപ്പമുള്ള നമ്മളെ ഈ ഭൂമിയിലേക്ക് 2600-ഉം 2800-ഉം 3-ഉം 3200 തൂക്കത്തിൽ ലോകത്തിലെ ഏറ്റവും വലിയ വേദനയായ പ്രസവവേദന സഹിച്ച് ജന്മം നൽകിയ അമ്മയും ഉമ്മയും അതേപോലെ സൃഷ്ടി നൽകിയ പിതാവും തന്നെയാണ് നമ്മളെല്ലാവരെയും കാണപ്പെട്ട ദൈവം. നമ്മൾ എന്തുകൊണ്ടാണ് അച്ഛൻ വിളിക്കുന്നത്? സൃഷ്ടിക്കപ്പെട്ടത് കൊണ്ട് തന്നെയാണ്. അപ്പോൾ ഒരു രാജ്യം ഒരാൾ അച്ഛനെ എങ്ങനെ വിളിക്കുക? ലോക